എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. റേഷൻ കാർഡുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഇപ്പോൾ നവംബർ മാസത്തെ റേഷനാണ് വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നവംബർ മാസത്തിൽ അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങൾ എല്ലാം ഉടനെ പോയിട്ട് വാങ്ങണമെന്നാണ് ആദ്യമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇതോടൊപ്പം തന്നെ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം റേഷൻ മസ്റ്ററിങ്ങിൻ്റെ കാര്യമാണ്. റേഷൻ മസ്റ്ററിങ്ങിന് അനുവദിച്ചിട്ടുള്ള സമയം 30-ാം തീയതി വരെയാണ്. ആ ഒരു സമയത്തിനുള്ളിൽ റേഷൻ കടയിലെത്തിയോ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. മസ്റ്ററിംഗ് പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾ ഉടനെ ചെയ്യേണ്ടത് ആധാർ പുതുക്കുകയാണ്. ആധാർ പുതുക്കി മെസ്സേജ് വന്നാൽ ഉടൻ തന്നെ റേഷൻ കടകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാം. അതിനും കഴിയുന്നില്ല എങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് മേരാ EKYC എന്ന ആപ്പ് മുഖേന മസ്റ്ററിംഗ് ചെയ്യാം. അതെങ്ങനെ ചെയ്യണമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. അത് അറിയാത്തവരുണ്ട് എങ്കിൽ മെസ്സേജ് അയച്ചാൽ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. അതിനും കഴിയാത്ത ആളുകൾ അക്ഷയ കേന്ദ്രങ്ങളിലോ CSC കേന്ദ്രങ്ങളിലോ ചെന്ന് ചെയ്യണം. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് മസ്റ്ററിംഗ് ചെയ്യുന്നതിന് പണം മേടിക്കാൻ പാടില്ല. കേരളത്തിൽ എവിടെയും അത് സൗജന്യമാണ്. എവിടെയും പണം മേടിക്കരുത് എന്നാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ നിർദ്ദേശം. ഈ ഒരു സേവനം ആരെങ്കിലും ചെയ്തു കൊടുക്കുകയാണ് എങ്കിൽ അത് സൗജന്യമായിട്ട് മാത്രമേ ചെയ്തു കൊടുക്കാൻ പാടുള്ളൂ എന്ന് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും തെളിമ പദ്ധതി സംസ്ഥാനത്ത് റേഷൻ കടകളിലൂടെ ആരംഭിച്ചിരിക്കുകയാണ്. നവംബർ 15 മുതലാണ് ഇത് ആരംഭിച്ചത്. ഡിസംബർ 15 വരെയാണ് ഉണ്ടാവുക. നിങ്ങളുടെ റേഷൻ കാർഡിലെ തെറ്റുകുറ്റങ്ങൾ തിരുത്തുന്നതിന് വേണ്ടി ഇതിലൂടെ സാധിക്കും. റേഷൻ കാർഡ് ഉടമയുടെയും അംഗങ്ങളുടെയും പേര്, വയസ്സ്, ജോലി, മേൽവിലാസം, ഉടമസ്ഥനുമായുള്ള ബന്ധം ഇവയെല്ലാം ഇതിലൂടെ തിരുത്താൻ വേണ്ടി സാധിക്കും. ഇതിന് ഓഫീസുകൾ കയറി ഇറങ്ങേണ്ടതില്ല. അതോടൊപ്പം തന്നെ വൈദ്യുതി സംബന്ധമായിട്ടും ഗ്യാസ് സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ ചേർക്കുന്നതിനും ഇതിലൂടെ സാധിക്കുന്നതാണ്. അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ചുള്ള വിവരങ്ങൾ ഇതിലൂടെ നൽകാം. രഹസ്യമായി വിവരം നൽകുമ്പോൾ നൽകുന്ന ആളുടെ വിവരങ്ങൾ പരസ്യപ്പെടുത്തുകയില്ല, പരസ്യപ്പെടുത്തണം എന്ന് നിർബന്ധവും ഇല്ല. സപ്ലൈകോയുടെ വിഹിതങ്ങൾ, ഏതാനും ചില വിഹിതങ്ങളെല്ലാം സപ്ലൈകോ സ്റ്റോറുകളിൽ എത്തിയിട്ടുണ്ട്. 5 കിലോ കെ റൈസ് ലഭിക്കുന്നുണ്ട്. അത് വാങ്ങാത്ത ആളുകൾ പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ പഞ്ചസാര, ഉഴുന്ന്, കടല, പയറ്, മല്ലി ഇവയെല്ലാം മിക്കവാറും സ്റ്റോറുകളിൽ ലഭ്യമാണ് എന്നുള്ളതാണ് വിവരം. റേഷൻ കടയിൽ സ്പെഷ്യലായും കൊണ്ട് നീല വെള്ള റേഷൻ കാർഡിന് ഒന്നും ഇല്ലാത്ത ഒരു അവസ്ഥയാണ് ഉള്ളത്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ നൽകുന്ന ഭാരത് അരിയുടെ വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതിപ്പോൾ ഒരു നഷ്ടക്കച്ചവടമായിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. 34 രൂപയോളമാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഭാരത് ആട്ടയ്ക്കും വില വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾ ഉടനെ അത് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. തെളിമ പദ്ധതിയിലൂടെ തിരുത്തൽ വരുത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഡിസംബർ 15 മുമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.